ദേവി, ദേവി, നീ എന്താ സ്വപ്നം കണ്ട് നിൽക്കുകയാണോ? കൃഷ്ണന്റെ വിളി കേട്ടാണ് ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. അപ്പോഴേക്കും പാൽ തിളച്ചു തൂവി സ്റ്റവിൽ പടർന്നിരുന്നു. ഇങ്ങനെ ആദ്യമായിട്ടല്ലല്ലോ, ഇപ്പോൾ സ്ഥിരം പതിവാണിത്. ഒന്നിലും ശ്രദ്ധയില്ലാതെ അലസമായി നടക്കുന്ന ദേവിയെ ഹൃദയഭാരത്തോടെ കൃഷ്ണൻ നോക്കി നിന്നു. കൃഷ്ണനും ദേവിയും തമ്മിൽ വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. വാർദ്ധക്യം ശരീരത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും പരസ്പരം ഇണയായി അവർ കഴിയുന്നു. ഉള്ളകത്തൊരു കടലൊളിപ്പിച്ച് കൃഷ്ണനും ഓർമ്മകളുടെ തുരത്തിൽ അലഞ്ഞ് മൗനത്തിന്റെ കുരുക്കിൽ കുടുങ്ങി ദേവിയും ദിവസങ്ങൾ തള്ളി നീക്കുന്നു. ചിതലരിച്ച് പഴക്കം ചെന്ന ആ വീട്ടിൽ രണ്ട് ജീവനുകൾ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ്. അവരുടെ ഏക മകനായിട്ടുള്ള കാത്തിരിപ്പ്. കുറ്റബോധത്താൽ ഉരുകിയ മനസ്സോടെ ഇനി എത്ര നാൾ? കാർത്തിക് അവരുടെ ഏക മകൻ വീട് വിട്ട് ഇറങ്ങിയിട്ട് 15 വർഷം കഴിഞ്ഞിരിക്കുന്നു. മിടുക്കനായിരുന്നു. പഠനത്തേക്കാൾ അവനിഷ്ടം നൃത്തവും സംഗീതവുമായിരുന്നു. ഒരു ആവറേജ് വിദ്യാർത്ഥിയായിരുന്നു എങ്കിലും ദേവിയുടെയും കൃഷ്ണന്റെയും സ്വപ്നങ്ങൾക്കൊത്ത് അവൻ വളർന്നു. പക്ഷേ അവന്റെ കൗമാര കാലഘട്ടം അവരുടെ സ്വപ്നങ്ങളെയെല്ലാം തകർത്തു കളഞ്ഞു. ചിങ്ങം ഇങ്ങെത്തിയിട്ടും മഴയുടെ ചിണുങ്ങൽ നിലച്ചിട്ടില്ല. മഴയുടെ താണ്ഡവത്തിൽ നനഞ്ഞു കുതിർന്ന ഭൂമിയും വിറങ്ങലിച്ച മനുഷ്യരും വെയിലിൻ്റെ വെള്ളി വെളിച്ചത്തിനായി കാത്തിരിപ്പാണ്. മേഘമൊളിപ്പിച്ച മിഴികളോടെ ഉമ്മറക്കോലായിലിരിക്കുകയാണ് ദേവി. മഞ്ഞുതുള്ളികൾ ഭൂമിയെ നോവിക്കാതെ എത്ര ശാന്തമായാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ചിന്തകളിൽ ഉഴറുമ്പോഴും ദേവിയുടെ കണ്ണുകൾ പടിപ്പുരയും കടന്ന് മെയിൻ റോഡിലേക്ക് കയറിപ്പോകുന്ന ഒറ്റയടി പതയിലേക്കാണ്. ഈ ഓണത്തിനെങ്കിലും അവൻ വരുമോ? കാണാൻ മനസ്സ് തുടിക്കുന്നുണ്ട്. കയ്പുനീരിറ്റിയ കഥനകാലവും മാതൃത്വം വിലപിച്ച നിമിഷങ്ങളും ദേവിയുടെ സ്മരണകളിലേക്ക് ഇഴഞ്ഞു കയറി. മകന്റെ പെൺ സൗഹൃദങ്ങളിൽ പ്രത്യേകതയൊന്നും ദേവിക്ക് തോന്നിയിരുന്നില്ല. അണിഞ്ഞൊരുങ്ങാൻ അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അസാമാന്യമായ മെയ്വഴക്കത്തോടെ അവൻ നൃത്തം ചെയ്യുമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ വേഷഭൂഷാദികളോടെ അവൻ പലപ്പോഴും ഞങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നിട്ടുണ്ട്. ആദ്യമൊക്കെ തമാശയായി കണ്ടെങ്കിലും പിന്നീട് പലരും പലതും പറഞ്ഞു തുടങ്ങിയപ്പോൾ മനസ്സ് മരവിച്ചുപോയി. കുടുംബത്തിനും സമൂഹത്തിനും മുന്നിൽ പലപ്പോഴും അപഹാസ്യരായി. ഉപദേശിച്ചും ശാസിച്ചും അവനെ മാറ്റാൻ നോക്കി. ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ തളർന്നിരിക്കുമ്പോൾ തങ്ങൾക്ക് വന്ന ദുർവിധിയോർത്ത് അവർ സ്വയം പഴിക്കും. സമൂഹം അടിച്ചേൽപ്പിച്ച നീതിബോധം പലപ്പോഴും ഞങ്ങളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. പതിയെ കാർത്തിക് ഞങ്ങളിൽ നിന്നും അകന്നു തുടങ്ങി. വാചാലതയിൽ നിന്ന് ശബ്ദത്തിൻ്റെ ലോകം വെടിഞ്ഞ് മൗനത്തിൻ്റെ മറയ്ക്കുള്ളിൽ അവൻ തപസ്സിരുന്നു. അങ്ങനെ ഒരു ദിവസം വീടുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയി. കാത്തിരുന്ന് 15 വർഷങ്ങൾ പോയി മറഞ്ഞു. ഓരോന്ന് ഓർത്തിരുന്ന് നേരവും കാലവും പോയതറിഞ്ഞില്ല. നേരം സന്ധ്യയായി. വിളക്ക് വെച്ചിട്ടില്ല. ദേവി പതുക്കെ എണീറ്റ് അകത്തേക്ക് നടന്നു.
പരിഭവം പറഞ്ഞു തീർത്ത് ചാറ്റൽ മഴ പിൻവാങ്ങിയിരുന്നു. തണുത്ത രാത്രിയുടെ സുഷുപ്തിയിലേക്ക് ജീവജാലങ്ങൾ കൂടണഞ്ഞു തുടങ്ങി. കളിചിരികളില്ലാത്ത നിശബ്ദമായ ആ വീടും ഇരുട്ടിൻ്റെ കമ്പളമണിഞ്ഞു. നാളെ തിരുവോണമായി. നാട് മുഴുവൻ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. മഴ മാറി തെളിഞ്ഞ മേഘത്തോടെ പ്രകൃതിയും ഇന്ന് പ്രസന്നയായി ഓണത്തെ വരവേൽക്കാനൊരുങ്ങി. നേരം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. തോളിലൊരു ബാഗും തൂക്കി ഇടറുന്ന കാലടികളോടെ ആ ഒറ്റയടി പാതയും പിന്നിട്ട് അവളെത്തി. പൂക്കളം തീർക്കാത്ത പൂമുറ്റത്തേക്ക് അവൾ പതുക്കെ നടന്നു. പൂമുഖത്തിരിക്കുന്ന കൃഷ്ണനാണ് ആദ്യം അവളെ കണ്ടത്. അടുത്തു വന്ന അവളോട് കൃഷ്ണൻ ചോദിച്ചു, ആരാ, എവിടുന്നാ? ഉത്തരം പറയാതെ നിറഞ്ഞ മിഴികളോടെ അവൾ ആ മനുഷ്യനെ നോക്കുകയായിരുന്നു. എത്ര മാറിയിരിക്കുന്നു! വാർദ്ധക്യം അതിൻ്റെ ഭാവങ്ങൾ ആടിത്തീർത്തിരിക്കുന്നു. കൃഷ്ണൻ തൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടാതായപ്പോൾ ദേവി എന്ന് നീട്ടി വിളിച്ചു. ആരോ വന്നിരിക്കുന്നു, ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല. അടുക്കളയിൽ നിന്ന് ധൃതി പിടിച്ച് ഓടി വരുന്ന ആ രൂപത്തെ കണ്ട് അവൾ തകർന്നുപോയി. വീഴാതിരിക്കാൻ ചാരുപടിയിൽ മുറുകെ പിടിച്ചു. പലവട്ടം അവൾ വിളിച്ചു. ശബ്ദം പുറത്തു വന്നില്ല. മിഴികൾ നിറഞ്ഞൊഴുകി. സർവശക്തിയുമെടുത്ത് അവൾ ഉറക്കെ വിളിച്ചു, അമ്മേ എന്ന്. ലോകം നിശ്ചലമായതുപോലെ തോന്നി ദേവിക്ക്. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ തന്നെ ചുറ്റിപ്പിടിച്ചു നിൽക്കുന്ന ആ പെണ്ണുടലിനെ അവൾ ആലിംഗനം ചെയ്തു. പദം പറഞ്ഞും വിലപിച്ചും ആ അമ്മ തൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. നീണ്ട 15 വർഷത്തെ ജീവിതം അവർ പരസ്പരം പങ്കുവച്ചു. അച്ഛൻ്റെ കാൽപാദം കണ്ണീരാൽ കഴുകിയ ആ മകളെ അച്ഛനും ചേർത്തു നിർത്തി. പുരുഷ ശരീരത്തിൽ നിന്നും മാറ്റപ്പെട്ട പെണ്ണുടലിൻ്റെ കഥകൾ, ശരീരം കീറിമുറിച്ച വേദനകൾ, സഹിച്ച അവഹേളനങ്ങൾ, മരണം മുന്നിൽ കണ്ട നിമിഷങ്ങൾ എല്ലാം കേട്ട് സഹിക്കാനാകാതെ ആ അച്ഛൻ വിതുമ്പി. ഞങ്ങൾ പഴയ ആളുകളാണ്, ഇതൊന്നും ഞങ്ങൾക്ക് കേട്ടുകേൾവി പോലുമില്ല. പക്ഷേ പുരുഷ ശരീരത്തിൽ കഴിഞ്ഞ നിന്റെ പെൺമനസ്സിനെ എന്തെല്ലാം ത്യാഗം സഹിച്ചാണ് നീ മോചിപ്പിച്ചത്. ശരിതെറ്റുകൾ ചെയ്യുന്നില്ല, സമൂഹത്തിന് നീതിന്യായങ്ങൾ കേൾക്കുന്നില്ല. ഇപ്പോൾ നിന്റെ സന്തോഷത്തിൽ കവിഞ്ഞ് യാതൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വേർപാടിൻ്റെ വേദന ആവോളം അനുഭവിച്ചു. ഇനി നഷ്ടപ്പെടുത്താൻ വയ്യ, ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും. ഇന്ന് തിരുവോണമാണ്. ചാണകമെഴുതിയ ആ പൂമുറ്റത്ത് അവർ മൂവരും ചേർന്ന് പൂക്കളം തീർത്തു. കളിചിരികളാൽ ആ വീടിൻ്റെ അകത്തളം നിറഞ്ഞു. അവനിലൂടെ, അല്ല അവളിലൂടെ അവർ വീണ്ടും ജീവിച്ചു തുടങ്ങി. കൃഷ്ണനും ദേവിയും പിന്നെ അവരുടെ സ്വന്തം കാർത്തികയും. കഥ രചന നിഷ ശശിധരൻ.